ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടി പുറത്തിറങ്ങുന്ന വിദ്യാർത്ഥികളെ വലിയ പ്രതീക്ഷകളോടെയാണ് സമൂഹവും അധികാരികളും നോക്കിക്കാണുന്നതെന്ന് കണ്ണൂർ സർവകലാശാല മുൻ രജിസ്ട്രാർ ഡോക്ടർ ബാലചന്ദ്രൻ കീഴോത്ത് അഭിപ്രായപ്പെട്ടു. പടന്ന ഷറഫ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ നേതൃത്വത്തിൽ നടത്തിയ ബിരുദദാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ?
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kannur സർവകലാശാല പരീക്ഷയിലെ ടോപ്പേഴ്സ് പദവി നേടിയ മൂന്ന് പേരുൾപ്പെടെ വിവിധ കോഴ്സുകൾ പൂർത്തിയാക്കിയ 108 വിദ്യാർത്ഥികളാണ് ബിരുദദാന ചടങ്ങിൽ സർട്ടിഫിക്കറ്റുകൾ ഏറ്റുവാങ്ങിയത്. 2003-ൽ സ്ഥാപിതമായ ഷറഫ് കോളേജിന്റെ നേതൃത്വത്തിൽ ആദ്യമായാണ് ബിരുദദാന ചടങ്ങ് സംഘടിപ്പിച്ചത്. പടന്ന എടച്ചക്കൈ ആർക്കോയിൽ നടന്ന ചടങ്ങിൽ കോളേജ് മാനേജർ VKP Ashraf അധ്യക്ഷത വഹിച്ചു.
ഷറഫ് കോളേജിന്റെ ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. കാരണം, ഇത്രയും ദീർഘകാലം, 20-22 വർഷത്തോളമായി ഷറഫ് കോളേജ് ഈ നാട്ടിൽ പ്രവർത്തിക്കുകയാണ്. അതിന്റെ ആദ്യത്തെ കോൺവൊക്കേഷൻ സെറിമണിയാണ് ഇവിടെ നടക്കുന്നത്.
KSMA സംസ്ഥാന പ്രസിഡന്റ് MPA റഹീം, വിദ്യാഭ്യാസ വിദഗ്ധനായ ഡോക്ടർ KK Muhammad Jouhar, college സ്ഥാപക മാനേജർ PKC Mahmood Haji, principal doctor S Rajesh, PKC Abdul Samad Haji എന്നിവർ സംസാരിച്ചു. ഉന്നത പഠന നിലവാരം പുലർത്തുന്ന വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണവും ബിരുദദാന ചടങ്ങിന്റെ ഭാഗമായി നടന്നു. News bureau, Cheruvathur.